അതെ അതെ ആ ഞങ്ങൾ മറ്റന്നാൾ അതായത് ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ഞങ്ങൾ അങ്ങോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിരിക്കുകയായിരുന്നു ഞങ്ങൾ ഡ്രൈവർ ഡ്രൈവറടക്കം ഒമ്പത് പേരെ ഉണ്ടാവത്തുള്ളൂ അതെ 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 അത് അച്ഛൻ്റെ വരെ നടക്കും തോന്നുന്നില്ല അദ്ദേഹം ധ്യാനത്തിൻ്റെ നിരക്കിലാണല്ലോ ആ ഞങ്ങൾ എന്തായാലും വിളിച്ചിട്ടേ വരത്തുള്ളൂ ഹലോ ആ ഞാനേ നമ്മുടെ ഗോപിയുടെ പിന്നെ നമ്മുടെ കടപ്പിളാമാറ്റത്തെ നമ്മടെ ശ്രീവാസനുണ്ടല്ലോ അതിന് പെണ്ണ് കിട്ടിയിടി എന്നാ മേടിച്ചടി കെട്ടുന്നേ ഒന്നും മോന്റെ ഇഷ്ടേ ഇഷ്ട ഓ ഓ എന്നാ പിന്നെ ഞാൻ ഇറങ്ങിയേക്കുവാണെങ്കിൽ കുഞ്ഞേ വേണ്ട പെട്ടെന്ന് അവള് കിടന്നു ബഹളം വെക്കും ഞാൻ കല്യാണം വിളിക്കാൻ വീട്ടിലേക്ക് ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇതെന്നാ നിന്റെ മോത്തൊരു തെളിച്ച് ഇല്ലാത്ത ഓ <usuk> കല്യാണത്തിന്റെ oh, <tickle> <usuk> <uncle Malina>. <usuk> ഈ പോത്തിനെ ചെയ്യുന്നത് താഴെ അങ്ങോട്ട് പാടത്ത് നല്ല കിട്ടും ഒരു നമുക്ക് നമ്മുടെ വിവാഹ ധ്യാനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു സ്നേഹം ദാമ്പത്യ വിശ്വസ്തത ഇവയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു ഇനിയും ഇതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുക ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗികതയെ കുറിച്ചാണ് നമ്മളിതിന് സംസാരിക്കാൻ പോകുന്നത് ലൈംഗികത എന്താണെന്ന് ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയില് ഒത്തിരിയേറെ തെറ്റായ ധാരണകള് അബദ്ധാരണകൾ ഒരുപാടുണ്ട് വിവാഹത്തിന് മുമ്പ് വളരെ നല്ല ചോദ്യമാണ് എന്താണ് മോന്റെ പേര് ഇരിക്കും വിവാഹ ജീവിതത്തിന് വെളിയില് ലൈംഗികത ആരുപയോഗിച്ചാലും എങ്ങനെ ഉപയോഗിച്ചാലും തെറ്റാണ് ആ സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള വൈദികൻ്റെ ദൈവമായ കർത്താവിന്റെ ബലിപീഠത്തിൻ്റെ മുമ്പാകെയാണ് എൻ്റെ പാപങ്ങളേറ്റു ഏറ്റുപറയുന്ന എന്ന പൂർണ്ണബോധ്യത്തോടു കൂടെ ഓർമ്മയിൽ വരുന്ന പാപങ്ങൾ ഇപ്പോഴേറ്റു പറയും അച്ചോ ഞാൻ ഇന്നേ വരെ എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യം ചെയ്തിട്ടില്ല ഒരാളെ കൊണ്ടും ഇങ്ങോട്ട് മാറിക്കണം എന്നു പറയാനുള്ളൊരു ഇട ഞാൻ കൊടുത്തിട്ടില്ല അതെനിക്കറിയാലോ ശ്ലീവാച പക്ഷെ ഞാനിപ്പോൾ ഒരു ഭയങ്കര മനപ്രയാസത്തിലാണ് അച്ചോ എന്താ എൻ്റെ പ്രശ്നം പറഞ്ഞേ അച്ചോ ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെയും തെറ്റായ രീതി കണ്ടിട്ടില്ല ഒരാളോട് മോശമായ രീതി പെരുമാറിയിട്ടില്ല അതാണ് എന്റെ പ്രശ്നം അത് അച്ഛനറിയാൻ പേഞ്ഞിട്ടാ നിസ്സാര കാര്യമില്ല നീ ഭയങ്കര ഗൗരവുള്ള വിഷയ എന്നാ നീ പറഞ്ഞു തന്നെ ഈ ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്നാ ചെയ്യണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ല അതിനെപ്പറ്റി ഒരു ധാരണയില്ല ആലോചിക്കുമ്പോൾ തന്നെ കയ്യും കാലും പറിക്കേ അത്രക്കേള്ളൂ ഇതൊരു നിസ്സാര കാര്യം അസ്ലീവാച്ചോ കല്യാണം കഴിക്കാൻ പോകുന്ന ഒട്ടുമിക്ക ആളുകൾക്കുമുള്ളൊരു പേടിയായത് ആണിനുണ്ട് പെണ്ണിനുണ്ട് ഇതൊരു തോന്നലാ ഒന്നിച്ച് താമസിച്ച് കുറച്ചയാൾ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി മാറും ശ്രീവാച നിന്നെ പോലെ ആളുകൾ ഈ കാലഘട്ടത്തിൽ കുറവാ എൻ്ററെസി നിന്നെ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ആളാണ് ഞാൻ നീ ഇപ്പോൾ ഇതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങ സംഗീർത്തിനും നൂറ്റി പന്ത്രണ്ടാം അധ്യായം രണ്ട് പ്രാവശ്യം വായിച്ച് നീ വിശുദ്ധ കുർബാന അനുഭവിക്കുക ഞാൻ പ്രാർത്ഥിച്ചോളാം അതെ

ണീറ്റോ ആ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് മോളെ കൊഴപ്പില്ല തണുപ്പ് കൂടുതലുണ്ടോ ഏ അവന് ചായയും കാപ്പിയും ഒക്കെ അങ്ങനെ പതുവുള്ളതല്ല എന്നാലും മോളിതൊന്നുകൊണ്ട് കൊടുത്തു നോക്ക് അവനാ ചീറ്റുവരെ കാണുവേ നന്ദ നേരത്തെ അതീ ഓട്ടുപാലം ചെണ്ടടയാം പരിചയമില്ല എത്ര ഓക്കാനാ വരും അതൊക്കെ നോക്കും കഴിക്കണ്ടേ നീ ഞാൻ സ്ലിബാശം വന്നല്ലോ ചേട്ടാ ഞാൻ വന്നേക്കാം വന്നേക്കണേ താമസിയാൻ ഞാൻ വണ്ടി ബോംബി ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു എന്നാ ഓ അതൊന്നും ഇടാവേ കല്യാണം കഴിച്ച പുതുമോണി മര കൊറച്ചു നാടാവൂലോ അതൊന്നു പാറന്നുടാട്ടിന്ന് പറഞ്ഞ പറയും കൊറച്ചു ദിവസം കഴിയട്ടെ ആ പെൺ കൊച്ചിന് വരച്ച വരക്കിയെടുത്തു പോർത്തേക്ക് കിടക്കത്തില്ല മോനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് എന്റെ കമ്പനിക്കാരാ മീൻ അച്ചോടാ കണ്ടോ ആ ഇത് വേണോ ഇത് വേണോ നോക്കിയേ ആ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവരുന്നവരുടെ കൂട്ടായി എത്ര നേരമായിട്ട് അത് ഗോപി കഴിയതാ അതന്നെ അതിന് നിങ്ങക്ക് പോവാ നാളെ എങ്ങോട്ട് പോവാൻ നിനക്ക് റിൻസിക്കണിമൂണിന് പോവാൻ ൾക്കാര് റിസോർട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു ആ ഇത് എവിടാരുന്ന് എന്റെ അളിയാ ചെറുതെ സംഘടിപ്പിക്കാൻ ഞങ്ങൾ പാട് എന്നെ പരിപാടി ഒന്ന് പറയാലോ ഇത് ഞാനൊറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് മാത്രമല്ല എന്റെ പൊന്ന് കുഞ്ഞളിയാടയില് ഇവിടെ തിരക്കൊന്നുമില്ല പാപ്പ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കണം കഴിഞ്ഞ സുഖൊക്കെ വേണ്ട കളിയാ നീ വരാത്ത കൊച്ചും കഴിക്കാതിരിക്കണക്കുണ്ട് ഇന്നലെ രാത്രി ആന്റിക്ക് ചാച്ചലോടൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ലേ ഇതിനാ ആർക്കും കിടക്കോ ഒന്നും വേണ്ട പിള്ളേരെ വിളിച്ചോണ്ട് ലേച്ചി കൊറച്ചേരും കൂടി എന്നാ മോളോ കഴിയുമ്പോഴേ ആ പിന്നെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു നാളത്തേക്ക് കൊറച്ച് ഷർട്ട് എടുത്തു വെച്ചിണ്ട് നോക്കിട്ട് ജീൻസ് ഒന്നും കണ്ടില്ല ജീൻസോ എനിക്ക് ഒരു ചീച്ചു അത് ഞാൻ കാലത്ത് ഏ വെട്ടാപ്പം വിടുന്നേടി ആ കൊച്ചെന്ത മുറിയില്ലേ കുട്ടാട മുറിയില്ലേ നിനക്ക് വല്ല വെളു കൊണ്ടുപോയിട്ടേ അളിന് പങ്കുചിട്ട് എന്നാ കാണും ഞാൻ വിളിച്ചത് അവള് വരണ്ടേ ആ ബെസ്റ്റ് അത് കൊഴപ്പല്ല നീ വേടത്തോണ്ടു വാ പോണോ പോയി വിളിച്ചോണ്ട് പാടി വന്നെ ബുദ്ധിമുട്ടായില്ലേ hey. <laughs> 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 Uh-uh. -oh. പ്ലീസ് ദിസ് യു ഹാണിമോൺ ഇവിടെ അടുത്ത് കാണാൻ ഏതാ നല്ല സ്ഥലമുള്ളത് രാവിലെ വണ്ടി വരും നാളെ നിങ്ങളുടെ ക്യാമ്പിംഗ് ഒരു ഫോറസ്റ്റിലാണ് ഇറ്റ്സ് എ ഹിൽ ടോപ്പ് യു ലൈക്ക് ഇറ്റ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ റിസെപ്ഷനിലൊന്ന് വിളിച്ചാൽ മതി ഹാവ് എ പ്ലെസൻസ് ചൂട് പൊങ്ങുന്ന പോലെ ൊങ്ങല്ലേ ഞാൻ റിസപ്ഷനിൽ റിസപ്ഷനിലും വേണ്ട വേണ്ട എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല ഒന്നമ്മച്ചി ഒന്നമ്മച്ച് വിളിച്ചോപടിക്കാൻ വെച്ച പറഞ്ഞാ മതി അമ്മച്ചി എത്തി അമ്മച്ചി കൊറച്ചേരായി ഇച്ചൊരു പനി പോലെ അമ്മച്ചി എന്നച്ചി എന്താ പറഞ്ഞ ച തിരിച്ചു പറഞ്ഞു പനി കൊറയോന്നു നോക്കാലേ കൊറയുന്ന തോന്നണില്ല ിരങ്ങ് നീൻ കിടന്നു വെറുതെ പനി പങ്കരണ്ട്